പ്രതിമാസം 3 ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന IIT ഉദ്യോഗസ്ഥന്റെ ആത്മീയ പരിത്യാഗത്തിലേക്കുള്ള യാത്ര. ഹരിയാനയിലെ ഝജ്ജറിലാണ് ജനിച്ച അഭയ് സിംഗ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം PJക്ക് തയ്യാറെടുക്കാൻ തുടങ്ങി. അതിനുശേഷം IIT മുംബൈയിൽ എയ്റോസ്പേസ് എഞ്ചിനീയറിംഗിനായി പോയി. ജീവിതം വ്യത്യസ്ത വഴിത്തിരിവുകൾ സ്വീകരിച്ചു. പിന്നീട് എഞ്ചിനീയറിംഗിൽ നിന്ന് കലകളിലേക്കുള്ള യാത്ര അന്തിമതീരുമാനത്തിൽ എത്തുന്നതുവരെ എന്റെ പാതകൾ മാറ്റിക്കൊണ്ടിരുന്നു, അങ്ങനെയാണ് ഞാൻ അതിനെ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് IIT BABA. Aerospace എഞ്ചിനീയറിംഗിൽ ഞാൻ ചെലവഴിച്ച കാലത്ത് എന്റെ ജീവിതം നിരവധി വഴിത്തിരിവുകൾ നേരിട്ടുവെന്ന് ഞാൻ മനസ്സിലാക്കി. ആ ഘട്ടത്തിൽ ഞാൻ ജീവിതത്തിന് ഒരു അർത്ഥം തിരയാൻ തുടങ്ങി. ഒടുവിൽ വിധി എന്ന് വിളിക്കപ്പെടുന്ന ഒന്ന് ഞാൻ കണ്ടെത്തി. പലരുടെയും ജീവിതം മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് അതിൽ ഒരു ആശങ്കയും ഇല്ലെന്ന് മനസ്സിലാകും. 2025-ലെ മഹാകുംഭമേളയിൽ നിന്ന് IIT ബാബ എന്നറിയപ്പെട്ടിരുന്ന അഭയ് സിംഗ് ദൈവത്തിനും ആത്മീയതയ്ക്കും വേണ്ടി ജീവിതം സമർപ്പിക്കാൻ അദ്ദേഹം എഞ്ചിനീയറിംഗ് ഉപേക്ഷിച്ചു. ആത്മീയതയിലേക്ക് തിരിയുന്നതിനു മുമ്പ് തനിക്ക് ലാഭകരമായ ഒരു കരിയർ ഉണ്ടായിരുന്നുവെന്നും 2019-ൽ കാനഡയിൽ താമസം മാറിയതിനു ശേഷം അവിടെ നിന്ന് പ്രതിമാസം 3 ലക്ഷം രൂപ സമ്പാദിച്ചിരുന്നുവെന്നും സിംഗ് പങ്കുവച്ചു. എന്നിരുന്നാലും സാമ്പത്തിക വിജയമുണ്ടായിരുന്നിട്ടും വിഷാദത്തോട് പൊരുതുകയും ജീവിതത്തിന്റെ ആഴത്തിലുള്ള അർത്ഥത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തു. മാനസിക നിലപാടുകൾ തകരുകയും അദ്ദേഹത്തെ ജോലി ഉപേക്ഷിച്ച് ആത്മീയതയിലേക്ക് നയിച്ചു. വിജയകരമായ കരിയറിൽ നിന്ന് സന്യാസിയിലേക്കുള്ള സിംഗിന്റെ മാറ്റം ഭൗതിക നേട്ടങ്ങൾക്കപ്പുറം സമാധാനത്തിനും സാഫല്യത്തിനും വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ അന്വേഷണത്തിന്റെ തെളിവാണ്. ഇന്ന് IIT ബാബ എന്ന നിലയിൽ സിംഗ് തന്റെ ജീവിതം ആത്മീയത, ബന്ധങ്ങളിലൂടെയുള്ള യാത്ര കൂടാതെ ഒരാൾ ലക്ഷ്യത്തിന്റെയും ആത്മീയ പൂർത്തീകരണത്തിന്റെയും ജീവിതം നയിക്കാൻ ശ്രമിക്കുമ്പോൾ സംഭവിക്കുന്ന അഗാധമായ മാറ്റങ്ങളുടെ ഓർമ്മപ്പെടുത്തലായി അദ്ദേഹത്തിന്റെ ആത്മീയതയിൽ തൃപ്തനായി യാത്ര തുടരുന്നു.